നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പ്രകാശനും വിക്രവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രകാശനോട് വിക്രം പറഞ്ഞു, ഞാനിവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വന്നിരിക്കുക, അതിനുശേഷം ഞാൻ ജയിലിലേക്ക് തന്നെ തിരികെ പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, നീ എന്തൊക്കെയാണ് മോനെ പറയണെന്ന് ചോദിക്കാം. വീണ്ടും നീ ജയിലിലേക്ക് ഇനിയും പോകുന്നോ? പിന്നെ ഞാൻ പരോളിനിറങ്ങിയിരിക്കുമല്ലേ, പക്ഷെ പരോളിനിറങ്ങിയത് ചില പ്രവൃത്തികളൊക്കെ ചെയ്യാൻ വേണ്ടിട്ടാന്ന് പറയണം. അത് കേട്ടപ്പം പ്രകാശൻ ആപ്പാ ടെൻഷനായി. പ്രകാശന് മനസ്സിലായി കല്യാണിയെ കാർത്തികയെ ഇല്ലാതാക്കാനായിട്ടായിരിക്കും. കാർത്തികയെ ഇല്ലാതാക്കാനായിട്ട് അവൻ പറഞ്ഞു കാണുമായിരിക്കും മിക്കവാറും ആ ഗംഗാപ്രസാദ്. ഈ സമയത്ത് പ്രകാശൻ പറഞ്ഞു, എടാ മോനെ, ഇപ്പൊ നീ അബദ്ധമൊന്നും കാണിക്കരുത്. കാരണം നിന്റെ ചുറ്റിനും ചിലപ്പോ പോലീസിന്റെ നിരീക്ഷണം ഉണ്ടാവും നീ പരോളിനിറങ്ങിയാലും. ദേ എന്ത് ചെയ്യണല്ലേ അച്ഛനോട് പറയണം, അച്ഛൻ വേണ്ടതൊക്കെ ചെയ്തു തരാം എന്ന് പറയണം. കാരണം നീ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്, നിന്നെ നിരീക്ഷിക്കുന്നോണ്ട് നീ പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം ഒന്ന് നോക്കി പ്രകാശനെ, എന്നിട്ട് പറഞ്ഞു, അച്ഛനെ വിശ്വസിക്കാലോ അല്ലേ? 100% വിശ്വസിക്കണം മോനെ. കാരണം മറ്റൊന്നുമല്ല, നീ ഇനി പിടിക്കപ്പെട്ട് പരോള് തീരുന്നതിന് മുമ്പ് അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അച്ഛന് സഹിക്കാൻ പറ്റില്ല. പിന്നെ നീ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചോണ്ടല്ലേ വന്നിരിക്കുന്നേ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തണ്ടേന്ന് ചോദിക്കാം. വേണം, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ കൂടത്തിൽ നിന്നിട്ട് എന്നെ ചതിക്കില്ലെന്ന് പറയണം. ചതിക്കാനാ ഞാനാ? ഇല്ലാന്ന് പറയണം. വാ മോനെ കേറി വാന്നൊക്കെ പറയണം. കുറെ ദിവസമായി അച്ഛൻ്റെ കൈ കൊണ്ടുള്ള ആഹാരം കഴിച്ചിട്ട് എനിക്ക് നന്നായിട്ട് ചോറും കറികളൊക്കെ ഉണ്ടാക്കി തരാൻ പറയണം. പ്രകാശം പറഞ്ഞു, വാ മോനെ, പിന്നെ മോൻ ഉണ്ടാക്കി തരാൻ അല്ലാതെ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കണേന്നൊക്കെ ചോദിക്കുവാണ്. പ്രകാശനെ നെഞ്ചു പടയുക, എങ്ങനെയെങ്കിലും ഇവനെ കയ്യിലെടുത്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ തന്റെ പെൺമക്കളുടെ കാര്യത്തിൽ ഇവനൊരു തീരുമാനം ഉണ്ടാക്കും. ഇവന്റെ ഓരോ നീക്കങ്ങളും അറിയണം, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാനായിട്ട് എന്ന് പ്രകാശൻ കരുതുവാണ്. ആ സമയത്ത് ആകെപ്പാ ടെൻഷനോട് കൂടിയിട്ട് ചന്ദ്രസേന ഇരിക്കുന്ന ചന്ദ്രസേന്റെ അടുത്തേക്ക് രൂപ വന്നു. പിന്നീട് അവർ സംസാരിക്കുന്ന സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, അവൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ആ വിക്രം, പക്ഷെ വിക്രത്തെ കൂട്ടിക്കൊണ്ട് പ്രകാശം പോയെന്ന് പറയണം. രൂപ പറഞ്ഞു, എങ്ങോട്ട്? അവൻ താമസിക്കുന്ന വീട്ടിലേക്കായിരിക്കും, രാഹുൽ എടുത്തു കൊടുത്ത വീടുണ്ടല്ലോ അവിടേക്കാ പോയിരിക്കണേന്ന് പറയണം. അപ്പൊ പ്രകാശന് മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ ആയിരുന്നു ചന്ദ്രേട്ടാന്ന് ചോദിക്കും. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, മാറ്റമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ആന്ന് തോന്നേ. ഇത്രയും നാളും അവനെ നമ്മളോടൊപ്പം കൂടെ നിന്നു, കാരണം അവന്റെ മോനകത്തായിരുന്നല്ലോ. ഇനിയിപ്പം അവൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അവന്റെ സ്വഭാവം മാറിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപയ്ക്ക് ടെൻഷൻ. രൂപ പറഞ്ഞു, ഇതേ ചന്ദ്രേട്ട, എത്രയും പെട്ടെന്ന് തന്നെ കിരണിനെയും കല്യാണിയെയും വിളിക്കണം, എന്നിട്ട് അവരോട് വരാൻ പറയണം. അവരോട് പറയണം ഒരു കാരണവശാലും ദേ ആ പ്രകാശിന്റെ 7 അയലക്കത്ത് പോലും ചെല്ലല്ലെന്ന്. അവരെ വിളിക്കുക, കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രസേനൻ കിരണിനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, വരാച്ചാ, എന്തെങ്കിലും അത്യാവശ്യമാണെന്ന് നിൽക്കും. അതെ, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പത്തേനും കിരണും കല്യാണിയും വന്നു. കിരണും കല്യാണിയും വന്ന സമയത്ത് അവരോട് കാര്യങ്ങളൊക്കെ പറയണം. ഈ സമയത്ത് രൂപ കല്യാണി പറഞ്ഞു, മോളെ, ഒരു കാരണവശാലും ഇനി പ്രകാശം വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോവരുത്, അറിയാലോ പ്രകാശന് ആ ദുഷ്ടൻ വിക്രത്തിന്റെ കൂടെ ചേർന്നെന്ന് തോന്നേ. അങ്ങനെയാണെങ്കിൽ മോളെ വകവരുത്താനായിട്ടായിരിക്കും വിളിക്കുന്നത്, ഒരു കാരണവശാലും പോവല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അങ്ങനെ ചെയ്യുമോ എൻ്റെ അച്ഛൻ? എനിക്ക് തോന്നുന്നില്ല. അച്ഛന് നല്ല മാറ്റം ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നേ. നിനക്ക് ഇതുവരെയായിട്ടും വിശ്വാസം വന്നിട്ടില്ലല്ലേ? നിന്റെ അച്ഛനോട് നിനക്ക് അന്ധമായ വിശ്വാസമാണ്, അതാണ് സ്നേഹമാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണേ. പക്ഷെ കല്യാണി, എന്തേലും സംഭവിച്ചു പോയിട്ട് കാര്യമില്ലെന്ന് പറയണ. കിരണം പറഞ്ഞു, അതേ കല്യാണി, ചിലപ്പം അയാൾക്ക് മാറ്റം വന്നെന്ന് അയാൾ നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും എന്നൊക്കെ പറയണം. അതോട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ആയിരിക്കുമോ തൻ്റെ അച്ഛൻ? താൻ ചിന്തിച്ച വേറെന്നാണ്. തൻ്റെ അച്ഛനുമായിട്ട് ഈ ഓണത്തിന് അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കണമെന്നൊക്കെയല്ലേ, അത് സാധിക്കില്ലേ എന്നൊരു ചിന്തയൊക്കെ കല്യാണിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം പ്രകാശൻ വിക്രത്തിന് വേണ്ടി ആഹാരമൊക്കെ ഉണ്ടാക്കുവാണ്. പ്രകാശനെ നെഞ്ചി നീർക്കൊണ്ട് പ്രകാശൻ ആഹാരം ഉണ്ടാക്കുന്നേ. ദൈവമേ, തന്റെ മക്കളെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കണം, ഇവന്റെ ഓരോ നീക്കങ്ങളും അറിഞ്ഞിട്ട് അതൊക്കെ അറിയിക്കണം എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശി ദീപയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ദീപ കാര്യങ്ങളൊക്കെ പറയുന്നത്. വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ട്, വിക്രത്തെ കൊണ്ട് പ്രകാശം പോയിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോൾ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ദീപമേ, എന്റെ മോളെ, അങ്ങനെയാണ് കല്യാണി മോളോട് പറയണം, ഇനി ഒരു കാരണവശാലും ദേ അവനെ കാണാൻ ആ പ്രകാശൻ എന്ന് പറയുന്ന ദുഷ്ടനെ കാണാൻ പോവരുതെന്ന്. അവൻ കൊല്ലാനും മടിക്കില്ല, മിക്കവാറും വിക്രത്തോടൊപ്പം ചേർന്നിട്ട് അവൻ അങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ മടിക്കില്ല എന്നൊക്കെ പറയണം. ദീപ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോള് കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത് കേട്ടുകഴിയുമ്പോൾ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്തായാലും ഞാൻ കല്യാണി മോളെ കണ്ടിട്ടോ പോകുന്നുള്ളൂ, എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ ഇനിയിപ്പോ പ്രകാശൻ വിക്രത്തോടൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിൽ പ്രകാശനെ ഞാൻ ആദ്യം അങ്ങ് തീർക്കും, പിന്നീട് എന്റെ കൊച്ചുമോനെ കൊല്ലും. ഈ വയസ്സിനാങ്കാലത്ത് രണ്ടുപേരെ കൊന്നിട്ട് അകത്ത് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി എന്തായാലും ജീവിച്ച കാലത്തോളം ഞാൻ ജീവിക്കാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒന്നും പേടിയില്ല ദീപയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ദീപ പറഞ്ഞു, ഇങ്ങനെയൊന്നും അമ്മ എന്താണല്ലോ ഇപ്പൊ ചിന്തിക്കുക പോലും വേണ്ടാന്ന് പറയണം, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ എനിക്കും പേടിയുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, കല്യാണി മോൾക്കും കാർത്തിക മോൾക്കും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. പിന്നീടാണ് കല്യാണിയും കിരണൊക്കെ വീട്ടിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് ഭാനുമതി മുത്തശ്ശി ഉപദേശിക്കുന്നുണ്ട് നന്നായിട്ട്. അതെ, ഒരു കാരണവശാലും ഇനി ഇങ്ങനെ പുറത്തിറങ്ങി നടക്കല്, കല്യാണി മോള് പ്രത്യേകിച്ച്. ആ വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ, അവൻ മഹാദുഷ്ടനാന്ന് പറയണ, എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി മുന്നോട്ടുള്ള പോക്കെന്ന് പറയണം. അവൻ തിരികെ പരോള് കഴിഞ്ഞ് തിരികെ പോയി കഴിഞ്ഞിട്ടാണ് കുഴപ്പമില്ല, പക്ഷെ അതുവരെ നമ്മൾ അവനെ സൂക്ഷിക്കണം എന്നൊക്കെ പറയണം. കല്യാണി പറഞ്ഞു, അച്ഛമ്മയ്ക്കും അച്ഛമ്മയുടെ മോനെ പേടിയായെന്ന് ചോദിക്കുക. പറയാൻ പറ്റില്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവനല്ലേ, വളരെ പൂണ്ട് നടക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് കല്യാണി പറഞ്ഞു, കാർത്തിക മോളോടും കൂടെ ഒന്ന് വിളിച്ചു പറയണം അവൻ ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരണിനോട് കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കാർത്തികേച്ചിയെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. കാർത്തികേച്ചി ഇവിടെ വന്ന് നിൽക്കട്ടെ, മുമ്പ് വിക്രം തലയടിച്ച് പൊട്ടിക്കാൻ ശ്രമിച്ചാണല്ലോ, ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യം തന്നെയാന്ന് പറയണം. അങ്ങനെ കാർത്തിയെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരാനായിട്ട് പറയാം. കാരണം ഇനി കാർത്തി അവിടെ നിന്ന് തനിച്ച് ചെന്നാൽ ശരിയാവില്ലെന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയത്ത് വിക്രം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങണം. അപ്പൊ പ്രകാശ് ചോദിച്ചു, നീ എങ്ങോട്ടാടാ മോനെ പോണെന്ന് ചോദിക്കാം. അതെ, എനിക്ക് കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്, ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട് എന്നൊക്കെ പറയണം. അല്ല, ഇതൊക്കെ എന്തിനാ അച്ഛൻ അറിയണേ? എടാ മോനെ, നീ എങ്ങോട്ട് പോയി എന്ത് ചെയ്യുന്നൊക്കെ ഞാൻ അറിയണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഓ എന്റെ പൊന്നോ, അതൊക്കെ അച്ഛനോട് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രം പോവാണ്. വിക്രം പോയി കഴിഞ്ഞാൽ പ്രകാശന് മനസ്സിലായി അവൻ എന്തോ പരിപാടിയായിട്ട് പോകുന്നേ, എങ്ങോട്ടാ എന്താ ഏതൊന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അവൻ എങ്ങോട്ടാ പോയെന്ന് അറിയണം. പ്രകാശനും ആ പുറകെ അങ്ങോട്ട് പോവാണ്. വിക്രം പോയത് വേറെ ആരെയും കാണാനില്ല, സ്റ്റെഫീനെ കാണാനായിട്ടായിരുന്നു പോയത്. അപ്പൊ സ്റ്റെഫിയെ കുറിച്ചൊക്കെ ഗംഗാപ്രസാദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവള് വേണ്ടുന്ന സഹായമൊക്കെ തനിക്ക് ചെയ്തു തരും. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കാണാൻ പോയത്. പിന്നീട് സ്റ്റെഫീനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വിക്രം ചോദിച്ചു, എന്നെ മനസ്സിലായെന്നൊക്കെ ചോദിക്കണം. കാരണം സ്റ്റെഫീനെ കുറിച്ചൊക്കെ വിക്രത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല വിക്രത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന സ്ഥലത്ത് നിന്നെ കാണാൻ വരുമെന്നൊക്കെ. അങ്ങനെ സ്റ്റെഫി വന്നു കഴിഞ്ഞ് പിന്നീട് അവർ പരിചയപ്പെടുകയാണ്. പരിചയപ്പെട്ടതിന് ശേഷം സ്റ്റെഫി പറഞ്ഞു, എന്ത് കാര്യമുണ്ട് എന്നോട് പറഞ്ഞാൽ മതി, എന്ത് സഹായം വേണം ഞാൻ ചെയ്തു തരാം വിക്രത്തിന് എന്നൊക്കെ പറയണം. വിക്രം പറഞ്ഞു, തൽക്കാലത്തേക്ക് ആ കല്യാണിയും കാർത്തിയും എൻ്റെ അടുത്ത് എത്തിക്കണം, അത്ര മാത്രം ചെയ്തു തന്നാൽ മതി. കാരണം എനിക്ക് അവരുടെ തട്ടകത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല, ഞാൻ എപ്പോഴും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും എന്ന് പറയണം. അതുകൊണ്ട് അവൾമാർ എൻ്റെ അടുത്ത് എത്തണം, എൻ്റെ അടുത്ത് എത്തിയാലോ എനിക്ക് അവൾമാരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. ഈ സമയത്ത് പ്രകാശനോട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. പ്രകാശം കണ്ട് ഈ കാഴ്ച, അപ്പൊ ഈ പെണ്ണുമായിട്ടാണോ ഡീലിങ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ഇവളാണോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് സൂക്ഷിക്കണം, അല്ലെങ്കിൽ പണി വാളൂന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയത്ത് മനോഹർ സരയുവിനെയും കൂടി വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് സരയുവിനോട് എങ്ങനെയുണ്ട് മോള് ഇന്നത്തെ നമ്മുടെ യാത്ര, അടിപൊളിയായിരുന്നു എന്ന് ചോദിക്കും. പിന്നല്ലാതെ നന്നായിട്ട് എൻജോയ് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ മനോഹർ പറഞ്ഞു, ഇനിയുള്ള ദിവസങ്ങളെല്ലാം നമ്മുടെ ഇങ്ങനെയായിരിക്കും. അല്ല മനുവേട്ട, അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പോവോ? പിന്നല്ലാതെ അമേരിക്കയിൽ ചെന്നാൽ പിന്നെ നമ്മൾ എപ്പോഴും പുറത്തൂടെ ഇങ്ങനെ നടക്കുമായിരിക്കും, ഓരോ കാഴ്ചകളൊക്കെ കണ്ടും പെറുക്കി. അല്ല നമുക്ക് വീട്ടിലിരിക്കാൻ സമയമൊന്നും കാണത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം സരി പറഞ്ഞു, അപ്പുറത്തൊരുത്തിയുണ്ട്, അവള് കണ്ട് കൊതിക്കട്ടെ ഞാൻ അമേരിക്കയിൽ കൂടെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നേ. അത് ശരിയാ മോളെ, അല്ലേലും അവൾക്ക് ഇപ്പൊ ഭയങ്കര അഹങ്കാരമല്ലേ, അവൾക്കിപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയല്ലേ അവള് പറന്ന് നടക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, അതെ, പക്ഷെ ഇനി ഞാനാണ് പറക്കാൻ പോണേന്ന് പറയണം. ഇത് കേട്ട കഴിഞ്ഞ മനോഹർ പറഞ്ഞു, അത് വേണം മോള്, ഞാനും കൂടെ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് രസമായിരിക്കും അല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരയു മനസ്സിൽ പറഞ്ഞു, അതേടാ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും, നീ അമേരിക്കയിലല്ല അന്റാർട്ടിക്കയിലേക്കാ പോകാൻ പോന്നെ, നിന്നെ ഞാൻ നേരെ അങ്ങോട്ട് ബഹിരാകാശത്തേക്ക് അയക്കാനായിട്ട് പോവാം, നിന്റെ എല്ലാ കേടും തീർത്ത് ഇനി നീ ഒരു പെണ്ണുങ്ങളുടെ നേരെ കൈവെക്കില്ല, അത് മാത്രമല്ല ആരുടെ കഴുത്തിൽ താലി ആർത്തോ ഒരു കുഞ്ഞിനെ പോലും നീ ഉണ്ടാക്കില്ല എന്നൊക്കെ ഇങ്ങനെ സരയു മനസ്സിൽ പറയാണ്. പക്ഷെ ഇതൊന്നും മനോഹർ അറിയുന്നുണ്ടായിരുന്നില്ല. മനോഹർ ഭയങ്കര സന്തോഷത്തിലാ, താ സരയുവിനിട്ട് പണി കൊടുത്തല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ തനിക്കിട്ട് തിരികെ കിട്ടാൻ പോകുന്ന പണി എന്താ ഏതാന്നൊന്നും ഈ പറയുന്ന മനോഹറിന് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്താണെങ്കിലും പ്രകാശന് വിക്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കല്യാണി വിളിച്ചു പറയും. ഇനി ഇന്ന പോലെ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ സൂക്ഷിക്കണം എന്നൊക്കെ പറയും. അപ്പോഴേക്കും കല്യാണിക്ക് മനസ്സിലാവും പ്രകാശന മാറ്റം എന്താ ഏതാന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.